സൗദിയിൽ സുരക്ഷാ ക്യാമറകൾ കേടുവരുത്തുകയോ റെക്കോർഡിംഗുകൾ നിയമവിരുദ്ധമായി കൈമാറുകയോ ചെയ്താൽ കടുത്ത പിഴ. ഇത്തരം നിയമലംഘനങ്ങൾക്ക് 20,000 റിയാൽ വരെ പിഴ ചുമത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. റെക്കോർഡിംഗ് കൈമാറാൻ മന്ത്രാലയത്തിന്റെയോ ജുഡീഷ്യറിയുടെയോ അനുമതി നേടിയിരിക്കണം.
CCTV സംവിധാനങ്ങളും അവയുടെ റെക്കോർഡിങ്ങുകളും സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായി നിബന്ധനകൾ കർശനമാക്കി സൗദി ആഭ്യന്തര മന്ത്രാലയം. സുരക്ഷാ ക്യാമറകൾ നശിപ്പിക്കുകയോ കേടുവരുത്തുകയോ ചെയ്യുക, അനുമതിയില്ലാതെ റെക്കോർഡിങ്ങുകൾ കൈമാറ്റം ചെയ്യുകയോ പബ്ലിഷ് ചെയ്യുകയോ ചെയ്യുക എന്നിവ കടുത്ത പിഴയുൾപ്പെടെയുള്ള ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാക്കി. നിബന്ധന പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും 20,000 റിയാൽ വരെ പിഴ ചുമത്തുമെന്ന് മന്ത്രാലയം അറിയിച്ചു. റെക്കോർഡിംഗ് കൈമാറുന്നതിന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെയോ സ്റ്റേറ്റ് സെക്യൂരിറ്റി പ്രസിഡൻസിയുടെയോ ജുഡീഷ്യറിയുടെയോ യോഗ്യതയുള്ള അന്വേഷണ അതോറിറ്റിയുടെയോ അനുമതി തേടണമെന്നും മന്ത്രാലയം വിശദീകരിച്ചു. Naushad Irikkur, Media One, Dammam.